ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ അല്ലേ? അങ്ങനെ കിരൺ രാഹുലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടോ, താൻ എന്തൊക്കെ ചെയ്താലും ആ കുഞ്ഞിനെ ഞങ്ങൾ തിരിച്ചെത്തിച്ചിരിക്കും. എവിടെ പോയാലും കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഏൽപ്പിച്ചിരിക്കും. താൻ എന്താ വിചാരിച്ചേ, ആ കുഞ്ഞിനെ ഈസി ആയിട്ട് അങ്ങ് നാട് കടത്താന്നോ? സമ്മതിക്കില്ല ഞാൻ. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ അതിന് സമ്മതിക്കില്ലടോ. താൻ എന്തൊക്കെ ക്രൂരത ചെയ്താലും ആ കുഞ്ഞിനോട് ഈ ക്രൂരത വേണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞതും രാഹുൽ ആകെ ടെൻഷൻ അടിച്ച് ആലോചിക്കുക. അപ്പോഴാണ് നമ്മുടെ ഷാരി ചോദിച്ചത്, എന്താ അവൻ പറഞ്ഞത്? കുഞ്ഞിനെ തിരിച്ചു കൊണ്ടെന്ന് വെച്ചത് അവനാ, അവൻ ഒറ്റൊരുത്തൻ. നമ്മളൊരു പ്ലാൻ ചെയ്യുമ്പോൾ അതെല്ലാം തകർത്തെറിയാ അവൻ. എന്ത് ചെയ്യാനാ? അവൻ ആ കുഞ്ഞിനോട് സ്നേഹവും സിമ്പതിയുണ്ട്, എന്നാ നമുക്കതില്ല. അതിൻ്റെ കാരണം എന്താന്ന് നമുക്കറിയാം. ആ കുഞ്ഞ് തിരിച്ചു വരേണ്ടത് അവൻ്റെയും കൂടെ ആവശ്യമാണ്. ആ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ മോളും നിങ്ങളൊക്കെ ചേർന്ന് കല്യാണിയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെയുള്ള തിരിച്ചടി തരാനായിരിക്കും അവൻ അങ്ങനെ ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവന്ന് ഏൽപ്പിച്ചത്. ആ കുഞ്ഞ് അവളുടെ കൂടെ ഉണ്ടെങ്കിലല്ലേ സരയുവിന് തകരാറ് സംഭവിക്കൂ, സരയുവിൻ്റെ ജീവിതം തകരാറിലാകൂ. ആ കുഞ്ഞിനെയും വെച്ചുകൊണ്ട് അവൾ ഒരുപാട് കരയുന്നത് അവനും അവൾക്കും കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൻ ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടെന്ന് വെച്ചത്. എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. ശ്ശേ, എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ കളയണമെന്ന് വിചാരിച്ചതാ, ഇതിപ്പോ ആകെ മൊത്തം കുളമായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ നിൽക്കുക. അതേ, അതിന് അവനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവന് ബുദ്ധിയുണ്ട്. എന്നാ നിങ്ങൾക്കത് തീരെയില്ല. നിങ്ങൾക്കില്ലാത്ത ഒരേ ഒരു സാധനമാണ് ബുദ്ധി. അതുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമായിരുന്നോ? കാശ് ഏൽപ്പിച്ച് ഒരുത്തനെ ഒരു ജോലി ഏൽപ്പിക്കുമ്പോൾ ബുദ്ധിയുള്ളവർക്ക് ഏൽപ്പിക്കണം. നിങ്ങളെപ്പോലെ ബുദ്ധിയില്ലാത്ത ഒരുത്തനെ കൊണ്ട് പണി ഏൽപ്പിച്ചാലേ ഇങ്ങനെ ഇരിക്കും. ഇവിടെ എൻ്റെ മോളും പിന്നെ കല്യാണിയും കിരണും ജയിച്ചു, നമ്മൾ തോറ്റു. ഇനി നമ്മുടെ മോളുടെ മുൻപിൽ നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ബുദ്ധിയില്ലാത്ത തൻ്റെ തലമണ്ട അടിച്ചു പൊളിക്കുകയാണ് വേണ്ടത്. ശരി, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കരുത്. പിന്നെ ഞാൻ എങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഒരു കാര്യം ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യാതെ അതിനെ ഒതാക്കി കളഞ്ഞിച്ച് വന്ന് നിൽക്കുക നാണോ മാനോ ഇല്ലാത്തവൻ. ഇറങ്ങിപ്പോയിക്കോ എൻ്റെ മുന്നിൽ നിന്ന്, എനിക്ക് തന്നെ കാണുമ്പോൾ കാണുമ്പോൾ കയ്യും കാലും പെരുത്ത് കയറുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയാണ്. പ്രകാശനും ബാലണ്ണനും കൂടെ ഇങ്ങനെ കാറിൽ സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ബാലണ്ണൻ ആ കാഴ്ച കാണുന്നത്. അത് കണ്ട് ബാലണ്ണൻ അവിടെ വണ്ടി നിർത്തി. എന്താ ബാലണ്ണ, എന്തുപറ്റി? ഡാ നോക്കടാ പ്രകാശ, ദേ അവര്. ആര്? എടാ നിന്നെ കെട്ടാൻ പോകുന്ന ആ സുന്ദരി ലക്ഷ്മി. അത് കേട്ടതും എവിടെ എവിടെ, ദേ നോക്കടാ, ഓ മുടി ചീകി മിനുസിക്കൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നേ ഡൈ അടിച്ചിട്ടുണ്ടാവും. ഒന്ന് പോ ബാലണ്ണ, അത് ഡൈയൊന്നുമല്ല, ഒറിജിനൽ മുടിയാ. ആ ഇതുവരെ മുടി വെളുത്തിട്ടൊന്നുമില്ല, നരച്ച മുടിയേ അല്ല, കറുത്ത മുടിയാ, നല്ല സുന്ദരമായ മുടി. എടാ പ്രകാശ, എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, ഇറങ്ങിച്ചെന്ന് സംസാരിച്ച് വിശേഷം അറിഞ്ഞിട്ട് വാ. അയ്യടാ, അത് ശരിയാവില്ല. അതെ, അത് ശരിയാവത്തേ ഇല്ല. അതെന്താടാ ശരിയാവാത്തത്? നീ കെട്ടാൻ പോണ പെണ്ണല്ലേ? ഹാ എൻ്റെ ബാലണ്ണ, നിങ്ങൾ മണ്ടനാണോ?
ഞാൻ ലക്ഷ്മിയെ കാണാതിരിക്കാനാണ് കാർത്തിക മോളും ലക്ഷ്മിയും കൂടെ മാറി നിൽക്കുന്നത്. ഞാൻ ലക്ഷ്മിയെ കണ്ടാൽ എന്താ സംഭവിക്കുന്നതെന്ന് കാർത്തിക മോൾക്ക് നന്നായിട്ടറിയാം. ആ ഒരു സസ്പെൻസ് പോവും. അതുകൊണ്ടാണ് കാർത്തിക മോൾ എന്നെ കാണിക്കാത്തത്. കല്യാണ ദിവസം കാർത്തിക മോളുടെ അമ്മയെ കണ്ട് ഞാൻ ഞെട്ടാൻ വേണ്ടിയാണ് കാർത്തിക മോൾ അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് വേണ്ടി കാർത്തിക മോൾ ഇത്രയും ബുദ്ധിമുട്ടുമ്പോൾ ഞാൻ എങ്ങനെയാടാ നേരെ ചെന്ന് അവിടെ ചെന്ന് അവരെ കാണുന്നത്? അത് ശരിയല്ലല്ലോ ബാലണ്ണ. ആ അത് ശരിയാ, പക്ഷേ എന്നാലും നീ കെട്ടാൻ പോകുന്ന പെണ്ണല്ലേയോടാ, അതുകൊണ്ടൊന്ന് കണ്ടു എന്ന് കരുതി കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒന്ന് പോ ബാലണ്ണ, അത് വേണ്ട, ഞാനവളെ കണ്ടല്ലോ. ഞാനിപ്പോൾ ഇറങ്ങിച്ചെന്നാലേ അവളത് കാർത്തികയെ വിളിച്ചു പറയും. അത് ശരിയല്ല, പിന്നെ കാർത്തിക മോൾക്കത് സങ്കടമാവും. എൻ്റെ ഫോട്ടോയൊക്കെ ലക്ഷ്മി കണ്ടിട്ടുള്ളതാ. ഓ എന്നാ പിന്നെ വേണ്ട, അതെ ഹായ് എന്നും പറഞ്ഞുകൊണ്ട് ബാലണ്ണൻ ടാറ്റ കൊടുക്കുക. അപ്പം അത് കണ്ട് ലക്ഷ്മി ബാലണ്ണനെ തുറിച്ചു നോക്കുക. ആരാടാ അത്? അപ്പം പ്രകാശിന് ദേഷ്യം കയറിടാ, ഡോ ബാലണ്ണ, താൻ എന്ത് തോന്നിയാസായി കാണിക്കുന്നേ? താൻ എന്തിനാ അവൾക്ക് ടാറ്റ കൊടുത്തേ? ഓ പിന്നെ ഞാൻ കൈ കാണിച്ചു എന്ന് കരുതി ഇപ്പം എന്താ അവൾ നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് എന്നെ വേണോന്ന് പറയോ? ദേ ഒരുമാതിരി മറ്റേടത്ത് വർത്താനം പറയരുത് ബാലണ്ണ. നിങ്ങളെ വിശ്വസിച്ചാ ഞാൻ കൂടെ കൂട്ടിയത്, അപ്പം നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല. ഓ ഒന്ന് പോടാ പ്രകാശ, നീ അല്ലാതെ മറ്റാരെങ്കിലും ഇങ്ങനെയൊക്കെ പറയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ അവിടെ ഇങ്ങനെ വാതിക്കൽ നിൽക്കുക. അപ്പോഴത്തേക്കും ഗേറ്റ് തുറന്ന് കിരണെത്തി. കിരണെത്തിയതും രാഹുൽ, ഓ ഈ നാറി എന്തിനാ ഇങ്ങോട്ട് വരുന്നേ, കൊണ്ടുപോയി കളഞ്ഞ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു വൃത്തികെട്ടവൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, എന്താ നിങ്ങളെ ഷോക്കായില്ലേ? ഇന്നലെ രാത്രി ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് ഞങ്ങൾ തന്നെയാ. എന്തിനു വേണ്ടിയെന്നറിയാമോ? നിങ്ങൾ ഏതറ്റം വരെ പോയാലും ഞങ്ങൾ അതിന് സമ്മതിക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ കുഞ്ഞിനെ കളയാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എനിക്കതിന് കഴിയത്തുമില്ല. എന്തായാലും നിങ്ങൾ ചെയ്തതൊരു കൊടും ചതിയാ, കൊടും ചതി. എടാ അവൻ ആ കുഞ്ഞ് എൻ്റെ പേരക്കുട്ടിയല്ല. എന്തിനാ അങ്കളെ ഇങ്ങനെ മനസാക്ഷിയില്ലാത്ത കാര്യം പറയുന്നേ? ആ പിഞ്ചു കുഞ്ഞ് നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? അത് നിങ്ങളുടെ പേരക്കുട്ടി തന്നെയാണ്. എന്തായാലും ദേ നിങ്ങളുടെ മരുമകൻ ഇങ്ങനെയൊക്കെ ആയതെന്ന് കരുതി അവൻ്റെ കുഞ്ഞിനെ കളയേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അവൻ എൻ്റെ മരുമകനുമല്ല. ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്ന ഒരുത്തനെ എനിക്ക് മരുമകനെ എന്ന് വിളിക്കാനും കഴിയില്ല, മരുമകനായിട്ട് കാണാനും കഴിയില്ല. ശരി ആയിക്കോട്ടെ, അവൻ ഫ്രോഡാണ്, അവന് ഭാര്യമാരുണ്ട്, മക്കളുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും താൻ ചെയ്തത് ശരിയാണോ? താൻ ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയായ കാര്യങ്ങളാണോ? അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട. എന്തൊക്കെ സംഭവിച്ചാലും ശരി, താനേ ആ കുഞ്ഞിനെ ഏത് മൂലയിൽ കൊണ്ട് ഒളിപ്പിച്ചാലും ഞങ്ങളതിനെ കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവരും. കാരണം ആ കുഞ്ഞ് സരയുവിൻ്റെയും നിങ്ങളുടെയും ഇടയിൽ വളരേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് ഞങ്ങളത് ചെയ്തിരിക്കും.
അപ്പോഴാണ് സരയു രാഹുലിൻ്റെ പിന്നിലൂടെ പോകുന്നത്. അപ്പോൾ സരയു ആ കാഴ്ച കണ്ട് ഞെട്ടുക. ഇവർ രണ്ടുപേരും കൂടെ എന്താ സംസാരിക്കുന്നത് എന്ന് ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുക. എടോ, താൻ ആ കുഞ്ഞിനെ എവിടെയൊക്കെ കൊണ്ട് കളയാൻ ശ്രമിച്ചാലും അതിന് ഞങ്ങൾ സമ്മതിക്കില്ലടോ. ആ കുഞ്ഞ് നിങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാവണം. എന്തൊക്കെയായാലും താൻ ആ കുഞ്ഞിനെ കളയാൻ നോക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനിയും കളയുമെന്ന് എനിക്കറിയാം. പക്ഷേ അതിന് ഞാൻ സമ്മതിക്കില്ല. ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരേണ്ടത് എൻ്റെ കൂടെ ഉത്തരവാദിത്വമാണ്. അത് ഞാൻ ചെയ്യും. പിന്നെ ആ കുഞ്ഞിനെ കാണാതാകുമ്പോൾ നെഞ്ചുനീറി കരയുന്നത് സരയു മാത്രമല്ല, മറ്റൊരാളും കൂടെയുണ്ട്, താര ആൻറ്റി, ഞങ്ങളുടെ താര ആൻറ്റി. അത് കേട്ടതും നമ്മുടെ സരയു ഞെട്ടി. താരയോ? അവരെന്തിനാ എൻ്റെ കുഞ്ഞിനെ കാണാതായതിൽ വിഷമിക്കുന്നേ? എൻ്റെ താര ആൻറ്റി കരയുന്നത് കാണാൻ ഞങ്ങൾക്ക് വയ്യ. അതെ, ആ കുഞ്ഞ് നിങ്ങളുടെ ഭാര്യയുടെ കൊച്ചുമോളല്ല, താര ആൻറ്റിയുടെ കൊച്ചുമോളാ. അങ്ങനെയുള്ളപ്പോൾ താര ആൻറ്റിയെ വിഷമിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത് കേട്ടതും സരയു ഞെട്ടി. എന്ത്, താരയുടെ കൊച്ചുമോളോ? കിരൺ അങ്ങനെ പറയണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. ഉറപ്പായിട്ടും അവൻ എല്ലാ കഥകളും പറയില്ല, കള്ളവും പറയില്ല. അതുകൊണ്ട് അവൻ പറയുന്ന വാക്കിൽ എന്തോ കാര്യമുണ്ട്. എന്തായാലും അതെന്താണെന്നറിയണം. താരയാൻറ്റിയുടെ കൊച്ചുമോളെന്ന് അവൻ പറയുന്നത് എന്തിനാണെന്നറിയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കിരൺ, ഞാൻ വരട്ടേടോ, ഇനി ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാ തന്നെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോയി. കിരൺ പോയി കഴിഞ്ഞതും രാഹുൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. സരയു താരയാൻറ്റിയുടെ കൊച്ചുമോളാണ് എൻ്റെ മോളെന്ന് കിരൺ പറഞ്ഞിട്ടും അച്ഛനൊന്നും പ്രതികരിക്കാതെയാണ് നിൽക്കുന്നത്. അതിനർത്ഥം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? താരയാൻറ്റിയുടെ കൊച്ചുമോള് തന്നെയാണോ എൻ്റെ മോള്? അപ്പം ഞാൻ താരയുടെ മകളാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മുറിയിലേക്ക് പോയി. ഈ സമയം പ്രകാശനും നമ്മുടെ ബാലണ്ണനും കൂടെ വർക്ക് നടക്കുന്ന സൈറ്റിലെത്തുക. ആ, ഞാനേ ഒന്ന് ഇവിടുത്തെ ജോലിക്കാരെയൊക്കെ പോയി കണ്ടൊന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് വരട്ടെ. നമസ്കാരം സാറേ എന്നും ആ ജോലിക്കാരൻ അത് കേട്ടതും, അതെ ബഹുമാനമൊക്കെ പിന്നെ, ആദ്യം നന്നായിട്ട് പണിയെടുക്ക്. ഒരാരോഗ്യമില്ലല്ലോ, വൈകുന്നേരം ആകുമ്പോൾ പൈസ മേടിക്കാൻ മാത്രം നല്ല ആരോഗ്യം കാണാലോ. അല്ല സാറേ, അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല സാറേ, ഞങ്ങൾ നന്നായിട്ട് തന്നെയാണ് ജോലി ചെയ്യുന്നത്. ആ, നന്നായിട്ട് ജോലി ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ആളെ മാറ്റി വേറെ ആളെ വെക്കും, അത്രയേ ഉള്ളൂ. മര്യാദയ്ക്ക് പണിയെടുത്തോളാം കേട്ടല്ലോ. ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ്റെ മുമ്പിൽ അയാളിങ്ങനെ പേടിച്ച് പറിച്ച് നിൽക്കുക. പ്രകാശനാണെങ്കിൽ അങ്ങ് പോവുക മുകളിലേക്ക്. അപ്പോൾ ഒരാൾ വരിക. ആ, എന്താടോ ചാക്കിൽ നല്ല വെയിറ്റ് ഉണ്ടോ? ഏയ് വെയിറ്റില്ല സാറേ. എന്നാ പിന്നെ ഒരു അഞ്ചാറെണ്ണം കൂടെ തലയിലെടുത്ത് വെച്ചൂടെ, ഓരോന്നോരോന്നായിട്ടാണോ കൊണ്ടുപോകുന്നത് എന്നും പറഞ്ഞ് പ്രകാശൻ അവിടേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കാർത്തികയും ലക്ഷ്മിയും വരികയാണ് കാറിൽ. അത് കണ്ടതും നമ്മുടെ ബാലണ്ണൻ, ഈശ്വരാ, ഇത് നമ്മുടെ പ്രകാശൻ കെട്ടാൻ പോകുന്ന പെണ്ണല്ലേ?
ഇവരിവിടെ എത്തിയോ എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ മാഡം, ഈ വീടാണ് ഞാൻ മാഡത്തിന്, ഇതുപോലത്തെ വീടാണ് ഞാൻ മാഡത്തിന് വേണ്ടി പണിയാൻ തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? മോള് ചെയ്യുന്ന വർക്കല്ലേ, അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമാവും. ആ ഞാൻ മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ അനിയത്തി കല്യാണിയെക്കുറിച്ച്, അവളും ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തോളും. ആ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. തിരുവനന്തപുരത്തൊരു വീട്, അതാണ് എൻ്റെ ആഗ്രഹം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മുകളിലേക്ക് കാണാൻ ചെല്ലുക. അപ്പോൾ ബാലണ്ണൻ പ്രകാശിനെ വിളിക്കുക. ബാലണ്ണനാണല്ലോ. എന്താ ബാലണ്ണ? എടാ പ്രകാശ, ദേ കാർത്തിക മോളും നീ കെട്ടാൻ പോകുന്ന ആ ലക്ഷ്മി എന്ന് പറയുന്ന ആ സ്ത്രീയും വരുന്നുണ്ടടാ. അവരിങ്ങോട്ട് വരുന്നുണ്ടോ? അതെ, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറിക്കോ. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നമ്മുടെ കാർത്തികയും ലക്ഷ്മിയും കൂടെ ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുക, വീടൊക്കെ കാണിച്ച് അതൊക്കെ. അപ്പോൾ എല്ലാം പ്രകാശൻ മറഞ്ഞെന്ന് കാണുക. എന്തൊരു സുന്ദരി, ഓ ഇതുപോലൊരു സുന്ദരിയെ എൻ്റെ ജീവിതത്തിൽ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല. ഇത്രയ്ക്ക് സുന്ദരിയാണോ കാർത്തിക മോളുടെ അമ്മ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് തന്നെ ആരും കാണാതെ അവിടെ ഒന്ന് താഴേക്ക് എത്തുക. അങ്ങനെ അവർ വണ്ടി കയറി അവിടെ നിന്ന് പോയി കുറച്ച് ദൂരം ചെന്ന് കാറിൽ നിന്ന് ഇറങ്ങി പ്രകാശൻ ലക്ഷ്മിയെ വാനോളം, എനിക്ക് കിട്ടിയ ഭാഗ്യമാടാ എൻ്റെ കാർത്തിക മോള്. ആ കല്യാണി ഉണ്ടല്ലോ, അവളെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകും. അവളുടെ കമ്പനി ഞാൻ തകർത്തൊടിക്കും. കാർത്തികയും കാർത്തിക മോളുടെ അമ്മയും കൂടെ ചേർന്ന് എന്നെ ഉയരങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറയാണ്. നിന്റെ ഈ ചിന്തയാടാ പ്രകാശ നിന്റെ തോൽവി. കല്യാണി മോളൊരു പാവ. ആ മോളില്ലായിരുന്നെങ്കിൽ ഇന്ന് കടബാധ്യത കയറി നെഞ്ചു പൊട്ടി ചാകേണ്ട അവസ്ഥയായിരുന്നു നിനക്ക്. അതുപോലെ മനസ്സിലാക്കാതെ കല്യാണിയെ കുറ്റം പറയുക. നിങ്ങളെന്താ ബാലണ്ണ ആലോചിക്കുന്നേ? കല്യാണിയെക്കുറിച്ച് നീ പറഞ്ഞത് ആലോചിച്ചതാടാ. നീ എന്തൊക്കെ പറഞ്ഞാലും കല്യാണിയെക്കുറിച്ച് നീ പറയുന്നത് ശരിയല്ല പ്രകാശ. കല്യാണി ഒരു പാവ, ആ മോളൊരു പാവമായതുകൊണ്ടാ നീ രക്ഷപ്പെട്ടു പോയത്. ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ദേ ബാലണ്ണ, ഒരു മാതിരി മറ്റടുത്ത വർത്താനം പറയരുതെന്ന് ഞാൻ പറഞ്ഞു. എനിക്കിഷ്ടമല്ല നിങ്ങൾ അവളെക്കുറിച്ച് സംസാരിക്കുന്നത്. എൻ്റെ കൂടെ നിന്നിട്ട് അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എനിക്ക് കലിയാ. നിങ്ങൾ വണ്ടി എടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവർ വണ്ടി എടുത്തോണ്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന സരയു ശാരിയുടെ തല ചീകി കൊടുത്തോണ്ടിരിക്കുക. എന്തായാലും എനിക്കിത് ചെയ്തല്ലേ പറ്റൂ. കിരണും അച്ഛനും ഒക്കെ ഒരേപോലെ ഒരേ സ്വരത്തിൽ പറയണമെങ്കിൽ അതിലെന്തോ അർത്ഥമുണ്ട്. എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിക്കുക. അപ്പം ശാരി ഭയങ്കര സന്തോഷത്തോടെ, പതിവില്ലാത്ത ജോലിയാണല്ലോ മോള് ചെയ്യുന്നത്, എന്തായാലും അമ്മയ്ക്ക് സന്തോഷമായി. മോൾ ഇതുപോലെ അമ്മയെ സ്നേഹിച്ചിട്ട് ഒരുപാട് നാളായല്ലോ മോളെ. എങ്ങനെ സ്നേഹിക്കാനാ? ഏത് നേരവും അച്ഛൻ്റെ കൂടെ ചേർന്ന് അമ്മയും ഭ്രാന്ത് കാണിച്ചുകൊണ്ടിരിക്കുവല്ലേ. അങ്ങനെ വരുമ്പോൾ എനിക്കെങ്ങനെ സ്നേഹിക്കാൻ പറ്റും മോളെ? അമ്മ അങ്ങനെ ചെയ്യുന്നത് മോളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് മോള് വിചാരിക്കണം. മോള് ഒരിക്കലും അമ്മയെ തെറ്റിദ്ധരിക്കരുത്. അമ്മ അങ്ങനെയൊന്നും മോളെ ചെയ്തിട്ടില്ല മോളെ. അമ്മയ്ക്ക് മോളെ വെറുക്കാൻ പറ്റില്ല, സ്നേഹിക്കാനേ കഴിയൂ. മോളെന്ന് വെച്ചാൽ ഈ അമ്മയ്ക്ക് ജീവനാ. എന്നിട്ടും അത് മനസ്സിലാക്കാതെയാ മോളമ്മയെ കുറ്റപ്പെടുത്തുന്നത്. മോളുടെ അച്ഛനെ ഭ്രാന്താശുപത്രി കൊണ്ട് ഷോക്ക് കൊടുത്തല്ലോ, അത് മനോഹർ. വീണ്ടും എൻ്റെ മനുവേട്ടനെ കുറ്റം പറയാനുള്ള തുടങ്ങിയോ? അയ്യോ അല്ല മോളെ, ഞാൻ കുറ്റം പറഞ്ഞതല്ല. ഒരു പക്ഷേ അയാൾക്ക് ഷോക്ക് കൊടുത്തത് നന്നായിന്നേ ഞാൻ പറയും. അയാളെപ്പോലൊരു ലോക തരികിട ഈ ലോകത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയാൾ ഷോക്കേറ്റ് തന്നെ മരിക്കണം. അത് കേട്ടതും അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല മോളെ, മനസ്സിലെ സങ്കടം കൊണ്ടാ. എന്ത് ചെയ്യാനാ, മനസ്സിലെ സങ്കടങ്ങൾ അടക്കി വയ്ക്കാന്നല്ലാതെ വേറൊന്നും എൻ്റെ മുൻപിലില്ല മോളെ. എല്ലാം ഒരുപാട് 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 ഞാൻ സഹിച്ചു കഴിഞ്ഞു. അത് കേട്ടതും എന്താ അമ്മ അമ്മയുടെ പ്രശ്നം? ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മേ? എന്താ മോളെ, അച്ഛൻ അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അത് കേട്ടതും അയാൾ ചെയ്ത തെറ്റ് ലോകത്താരും ഒരു ഭാര്യമാരോടും ചെയ്തു കാണില്ല. അത്രയ്ക്ക് വലിയ തെറ്റാ അയാൾ ചെയ്തത്. ഓരോ തെറ്റും അയാൾ എണ്ണി പറഞ്ഞ് പറഞ്ഞ് മാപ്പ് പറയേണ്ടി വരും. അതിനേക്കാളും വലിയ തെറ്റാ അയാൾ ചെയ്തത്. അയാളെ എനിക്ക് ഒരിക്കലും ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല മോളെ എന്നൊക്കെ പറയാ. എന്താ അമ്മേ ആ തെറ്റെന്താന്ന് എന്നോട് പറ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അതൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്, മോള് കേൾക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയാ. അപ്പൊ സരയു ചീപ്പിൽ നിന്നും മുടി ശാരി അറിയാതെ പതുക്കിയെടുത്തു. അതിനുശേഷം ആലോചിച്ചു. അമ്മയും പറയുന്നു അച്ഛൻ എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അതെന്തായിരിക്കും? അതെ, കിരൺ പറഞ്ഞതുപോലെ ഇനി എൻ്റെ അച്ഛനല്ലേ, എൻ്റെ അമ്മയല്ലേ എൻ്റെ അമ്മ, താരയാണോ എൻ്റെ അമ്മ? അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സര ഇങ്ങനെ ഓർത്തു നിൽക്കും. അപ്പോഴേക്കും ശാരി, ആഹാ മോള് ചീകി കഴിഞ്ഞോ? എന്നാ പിന്നെ ചീപ്പുതാ, ഞാൻ മോളുടെ മുടി ചീകിത്തരാം. ഏയ് വേണ്ട അമ്മേ, എൻ്റെ മുടി നന്നായിട്ട് തന്നെ ഇരിക്കുന്നേ. പിന്നെ എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോകണം. എന്നാ പിന്നെ ഞാനും കൂടെ വരാം. ഏയ് അത് വേണ്ടമ്മേ, അമ്മ വന്നാൽ ശരിയാവില്ല. ദേ അമ്മ വന്നു കഴിഞ്ഞാലേ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല. അമ്മ ഒരു കാര്യം ചെയ്, എൻ്റെ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കിയാൽ മതി. കഴിഞ്ഞ ദിവസം വാതിൽ തുറന്നിട്ടതുപോലെ വാതിൽ തുറന്നിടരുത്. അത് കേട്ടതും ഇല്ല മോളെ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? പിന്നെ ആ രാക്ഷസൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ ഉണ്ടെന്ന് പറയാം. എന്നാ മോള് എന്നെ സംശയിക്കരുത്, അയാൾ ഒരുപാട് തെറ്റ് ചെയ്ത കൂട്ടത്തിലാ, അതിനിടയിൽ ഇതൂടെ ചെയ്തു കാണും. ഏയ് അമ്മ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ അച്ഛനെന്തോ വലിയ തെറ്റ്. അതെ മോളെ, അയാളൊരു വലിയ തെറ്റുകാരനാ. ആ തെറ്റ് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല മോളെ, അത്രയ്ക്ക് വലിയ തെറ്റാ അയാൾ ചെയ്തത് എന്നൊക്കെ പറയണ ഈ സമയം. ശരിയമ്മേ, ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സരി അവിടെ നിന്ന് മാറി ഇങ്ങോട്ട് വരികയാ. എന്നിട്ട് ആ മുടിയിഴകൾ നോക്കി ആലോചിക്കുകയാണ്. ഈ മുടിയിഴകൾ കൊണ്ടുപോയി പരിശോധിച്ചേ മതിയാകൂ. പക്ഷേ അങ്ങനെ പരിശോധിക്കുമ്പോൾ എൻ്റെ അമ്മ എൻ്റെ അമ്മയല്ലാതാകുമോ? ഈശ്വര, അങ്ങനെ ഒരു കാര്യം നടന്നാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഇന്ന് ഞാൻ ജീവിക്കുന്നത് തന്നെ ആ അമ്മയെക്കുറിച്ച് ഓർത്താ, ആ അമ്മയുടെ സന്തോഷ സ്നേഹത്തെക്കുറിച്ച് ഓർത്താ. ഞാൻ എന്ത് ചെയ്യും? കിരണും അച്ഛനും ഒക്കെ സംസാരിച്ചത് സത്യമായിരിക്കോ? താരയുടെ കൊച്ചുമോളാണ് എൻ്റെ മോളെങ്കിൽ അപ്പം എൻ്റെ അമ്മ താരയാണോ? ഈശ്വര, ഞാനിത് എങ്ങനെ സഹിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ആ മുടികൾ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ മുടിയുടെ അവകാശി എൻ്റെ അമ്മ തന്നെ ആയിരിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു